ഞങ്ങളിപ്പോ ഉള്ളത് എക്കോ ക്ലബിലാട്ടോ. അപ്പൊ ഞങ്ങളെ മാഗി മാം ഞങ്ങൾക്ക് ഇവിടുത്തെ എല്ലാതും ഒന്ന് പരിചയപ്പെടുത്തി തരും.
തീർച്ചയായും വാ, എന്റെ കൂടെ വാ. ഇതെന്താണെന്നറിയാവോ? ദശപുഷ്പം. അറിയാമോ ദശപുഷ്പത്തിന്റെ ഇമ്പോർട്ടൻസ്? അത് സേക്രഡ് പ്ലാന്റ് ആണ്. ഇന്നത്തെ കാലത്ത് ദശപുഷ്പം ഏതെന്ന് ചോദിച്ചാൽ പിള്ളേർക്ക് അറിയില്ല, അത് ഏതോ ഒരു ഫ്ലവറാന്നാണ് തോന്നല്. പക്ഷെ ദശപുഷ്പം എന്ന് പറഞ്ഞാൽ 10 ചെടികളാണ്. ആ 10 ചെടികൾ ഏതാന്ന് പറയാൻ പറ്റുവോ? ഒന്ന് നോക്കി വായിക്കാൻ പറ്റുവോ? അതാ മുക്കോത്തി. ഇത് വയലറ്റ് കളർ കാണുന്നുണ്ടോ? ആ, പൂവാങ്കുരുന്ന്, ഉഴിഞ്ഞ, ചെറുള, വിഷ്ണുകാന്തി, നിലമ്പന, മുയൽച്ചെവിയൻ, തിരുതാളി, കയ്യോന്നി. ഇതിന്റെ പ്ലാന്റിന്റെ പേര് പറയാൻ പറ്റുവോ? ഏ? കറുക. പത്തെണ്ണായ? ഇവിടെ നോക്കിക്കേ, 10 ചെടികളില്ലാന്നൊന്ന് നോക്കിക്കേ. ഇതേതാണ്? നിലമ്പന. പിന്നെ തിരുതാളി. ഇത് ഫ്ലവർ ഉണ്ട്, ഇതിൽ ഫ്ലവർ ഇല്ല. ഉണ്ടോ? മുക്കുത്തി, മുയൽച്ചെവിയൻ, ഉഴിഞ്ഞ, പൂവാങ്കുരുന്ന, ചെറുള, കയ്യൂന്നി. ഇതാണ് വിഷ്ണുക്രാന്തി, കറുക. പത്തെണ്ണം വന്നാ. പിന്നെ വെറൈറ്റി ഐറ്റം നമുക്ക് പറയാനുള്ളത് ഞെട്ടാലിടി കൊണ്ട് ഇപ്പം യൂട്യൂബിലൊക്കെ ഫേമസ് ആണ്. അമേരിക്കയിലൊക്കെ ഇതിനൊക്കെ ഭയങ്കര വിലയാണ്. ഹാർട്ടിനൊക്കെ നമ്മൾ ഇത് ഫ്രൂട്ടിന് കഴിച്ചാൽ നല്ലതാന്നാ പറയുന്നത്. ഇത് നമ്മുടെ ഇവിടെ തൊടിയിൽ കൂടി ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ ആരും ശ്രദ്ധിക്കില്ല. ഫോറിൻ കൺട്രിയിൽ ഏറ്റവും വിലപിടിപ്പുള്ള ഒരു ഫ്രൂട്ടാണിത്. പിന്നെ ഈ കണ്ടോ, ഈ പ്ലാന്റിന്റെ പ്രത്യേകത കണ്ടോ? ഇത് നമുക്ക് എവിടെ വേണേലും കൊണ്ടുപോകാം. ഇത് ആദ്യം നമ്മളൊരു കുറച്ച് ചാണകം എടുത്ത് അതിനുള്ളിൽ കളിമണ്ണ് തേച്ച് അതിനു മുകളിൽ നമ്മൾ കുറച്ചും കൂടി ചകിരിച്ചോറും വെച്ചിങ്ങനെ ബോളാക്കി എടുക്കും. ഇതിനെ പറയുന്നുണ്ടോ? ഇതൊന്ന് വായിച്ചേ. കൊക്കോ ഡാമ, കൊക്കോ ഡാമ, കൊക്കോ ഡാമ Ball.
Plant.
ഇതൊരു കുട്ടി ഉണ്ടാക്കിയതാണ്. നമുക്ക് എവിടെ വേണേലും കൊണ്ടുപോകാം. പ്ലാന്റിന് ഒരു കുഴപ്പവും വരില്ല. ഇത് ശംഖുപുഷ്പം. പിന്നെ നമ്മുടെ നാട്ടിൽ കാണുന്ന ഇതെന്താണെന്നറിയാവോ? Touch me Not, അതായത് നമ്മുടെ തൊട്ടവാടി.
Touch me. തൊട്ടവാടി.
ഇതിനൊക്കെ വളരെയധികം മെഡിസിൻ യൂസ് ഉണ്ട്. എല്ലാത്തിലും നമ്മൾ മെഡിസിൻ യൂസ് എഴുതി വെച്ചിട്ടുണ്ട്. ഇതെന്താ? ഇത് നമ്മുടെ ആദിവാസികളൊക്കെ ഭക്ഷണമായിട്ട് നന്നായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ചുണ്ടങ്ങയാണ്. പിന്നെ ഇത് കണ്ടോ? ആദോ ഔവയം. ഇത് ക്യാൻസറിനായി പ്രതിവിധിക്കായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് കണ്ട മണിത്തക്കാളി. ഇതും വളരെയധികം ഫേമസ് മെഡിസിൻ യൂസ് ഉണ്ട്. ഇതെന്താണെന്നറിയാമോ? ഈന്ത്. ഇത് ഒരാൾ വെച്ചാൽ 100 കൊല്ലം കഴിയണം ഇതുണ്ടാവണം എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഇത് കണ്ടോ? ഇതിനെ അറിയാമോ ഈ പ്ലാന്റ് എന്താന്ന്? ഏല. ആ, നമ്മൾ എല്ലാ കറിക്കും യൂസ് ചെയ്യുന്നല്ലേ. ഇത് അറേബ്യൻ ഫിഗ്. ഇത് ഗ്രാമ്പു. ഗ്രാമ്പു കണ്ടിട്ടില്ലേ? നമ്മുടെ നെയ്ച്ചോറിലൊക്കെ ഇടുന്നില്ലേ? ഇത് കോഫി. ആ, ഇത് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ പ്ലാന്റ്. ഡ്രാഗൺ ഫ്രൂട്ട് കഴിച്ചിട്ടുണ്ടോ? നല്ല പിങ്ക് കളർ, നല്ല ഭംഗിയല്ലേ കാണാൻ? ആ, പിന്നെ ഇത് കണ്ടോ? ഇത് എരിക്കാണ്. ഞാൻ ഇച്ചിരി ഒന്ന് വാടി പോയിട്ടുണ്ട്. നമ്മൾ നേരത്തെ നട്ടുപിടിപ്പിച്ച് പോയി. പിന്നെ ഇത് കണ്ടോ? മൾബറി.
കണ്ടോ, മൾബറി നമ്മുടെ VS Sachidananda favourite ഫുഡാണ്. അത് കഴിച്ചാൽ നമ്മുടെ ആയുസൊക്കെ നന്നായിട്ട് കൂടുതൽ കൂടുതൽ കിട്ടും എന്നൊക്കെയാ പറയണേ. ഇതാണ് കുറ്റിക്കുരുമുളക്. നമ്മുടെ വീട്ടിലെ ഏത് പാവപ്പെട്ടവന്റെ വീട്ടിലെ ഏറ്റവും നന്നായിട്ട് കൃഷി ചെയ്യാവുന്ന ഒരു ഐറ്റമാണ് കുറ്റിക്കുരുമുളക്. ഇന്നലെയൊക്കെ ന്യൂസ് പേപ്പറിൽ ഫേമസ് ആണ്. ഏറ്റവും കൂടുതൽ നല്ല വില കൂടിയിരിക്കുന്നത് കുറ്റിക്കുരുമുളകിനാണ്. ഒരു സെന്റ് മതി ഒരു ചട്ടി നടാന്. ഒരു ടെറസിന്റെ മുകളിൽ നമുക്ക് 100 ചട്ടിയോളം നടാം. ഒരു പ്ലാന്റിൽ നിന്നും നമുക്ക് 2 തവണയിലും മിനിമം വിളവെടുക്കാം. നന്നായിട്ട് നോക്കുവാണെങ്കിൽ ഒരു വിളവിൽ 500 ഗ്രാം, അങ്ങനെ 2 ടൈം നമുക്ക് വരെ കിട്ടും. അപ്പോൾ 1 കിലോ വരെ നമുക്ക് കിട്ടും. അപ്പോൾ 1 കിലോയ്ക്ക് ഇത്ര രൂപയാകുമ്പം 1 കിലോ 100 പ്ലാന്റ് ഇട്ടാൽ എത്ര 100 കിലോ കിട്ടൂലേ? ഇന്ന് കാൽക്കുലേറ്റ് ചെയ്ത് എത്ര രൂപ നമുക്ക് ചെയ്യാം. നല്ല ഹോട്ടൽ എങ്ങും പോകണ്ട, നല്ല ഹോട്ടലിലോ എവിടെയെങ്കിലും കൊടുത്ത് അന്നേരം നമുക്ക് പൈസ കിട്ടും. പിന്നെ ഇതാണ് മരമുന്തിരി. മരമുന്തിരി ഇതിന് വലിയ പ്ലാന്റിന് നല്ല വിലയുണ്ട്. ഇതിന്റെ ഫ്രൂട്ട് ഇതേ നിറച്ചിങ്ങനെ ഉണ്ടാവും. നമ്മുടെ മുന്തിരിങ്ങ പോലെ തന്നെ ഇരിക്കും, നല്ല ടേസ്റ്റിയാണ്. ഇത് നമ്മുടെ വെള്ളത്തിൽ ചൈന കോയി എന്നറിയപ്പെടുന്ന വെള്ളത്തിലിട്ട് വളർത്തുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിന് മെഡിസിൻ യൂസ് ഇതിൽ എഴുതിയിട്ടുണ്ട്. ഇത് രമ്പ, നമ്മുടെ ബിരിയാണിയിലൊക്കെ യൂസ് ചെയ്യുന്നതാണ്. പിന്നെ ഈ പ്ലാന്റ് ആണ്, പറയാൻ പറ്റുമോ? ഇലമുളച്ചി. നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ബുക്കിന്റെ ഉള്ളിൽ ഇത് വെച്ചേച്ചിട്ട് ഇതിന് മുള വരുന്ന കാത്തിരിക്കുമായിരുന്നു. ഈ ചെടിക്ക് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇപ്പം അത് കാണുന്ന പോലും ഇല്ല. ഈ ചെടിയുടെ ഇല നമ്മൾ ജ്യൂസായിട്ട് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കിഡ്നി സ്റ്റോണിന് നല്ലതാണ്. കണ്ടോ, വായിച്ചു നോക്കിയ ക്യാൻസർ വരെ തടയാൻ പ്രതിരോധ ശക്തിയുള്ള മെഡിസിനാണിത്. പിന്നെ ഇത് പണ്ടത്തെ കാലത്ത് സ്വാമിമാര് കണ്ടോ, ഒരു സാധനം പിടിച്ചോണ്ട് കമണ്ടലു എന്ന് പറയില്ലേ, ആ സാധനം ഉണ്ടാക്കി ഈ പ്ലാന്റിലെ കായും കൊണ്ടാണ് കമണ്ടലു എന്ന് പറയുന്ന സാധനം. ഇത് നമ്മൾ ഉപയോഗിച്ചിട്ട് ചെത്തി പ്രത്യേക ഷേപ്പിൽ എടുത്തിട്ടാണ് സ്വാമിമാരെ കൈ പണ്ടത്തെ കാലത്ത് കൊണ്ടുനടന്നത്. ഇതാണ് റോസ്മേരി. ഇന്നത്തെ കാലത്തില് ഷോപ്പുകളിലൊക്കെ എല്ലാവരും കൂടുതലായിട്ട് വാങ്ങിയ ലേഡീസ് മുടി വളരാനും പൊഴിയാതിരിക്കാനും യൂസ് ചെയ്യുന്ന ഒരു പ്ലാന്റ് ആണ് റോസ്മേരി. പിന്നെ ഇതെന്ന് പറഞ്ഞാല് ചിറ്റാമൃത്. പണ്ടത്തെ കാലത്ത് നമുക്ക് പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ ആരും മരുന്നൊന്നും വാങ്ങാറില്ലായിരുന്നു. നമ്മുടെ കാർന്നവരായ പ്രായം ചെന്നവർ ഇതിന്റെ തണ്ടിട്ടിട്ടാണ് നമുക്ക് പനിക്കും പിന്നെ ഇന്നത്തെ കാലത്ത് ഷുഗറിന് ബെസ്റ്റ് മരുന്നാണ്. ഇത് കണ്ടോ നിലമ്പന. ഇത് നമ്മുടെ മുഖത്ത് പാലുണ്ണി, അരിമ്പാറ അങ്ങനത്തെ സാധനങ്ങളൊക്കെ പോകാൻ ഇതിന്റെ കറ നല്ലതാണ്. പിന്നെ കുറേ ചെടികളുണ്ട്, പറഞ്ഞാൽ തീരില്ല. ഇതിനൊക്കെ മെഡിസിൻ യൂസ് കാര്യങ്ങൾ നമ്മളിവിടെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇതാണ് ആസ്പരാഗസ്, ശതാവേരി. അത് വളരെയധികം യൂസ്ഫുൾ ആണ്. പിന്നെ ഇതാണ് കർപ്പൂര തുളസി. ഇതിന് ഇലയ്ക്ക് തന്നെ കർപ്പൂരത്തിന്റെ സ്മെല്ലാ ഉള്ളത്. ഇത് നല്ല മെഡിസിൻ യൂസ് ആണ്. പിന്നെ നീലാമരി കണ്ടോ, നീലാമരി എല്ലാവരും ഡൈ ചെയ്യുന്ന പൊടി മേടിച്ചിട്ടാണ്. അത് ചെയ്യുമ്പോൾ നമുക്ക് പല പ്രോബ്ലം നമ്മുടെ സ്കിന്നിനും ബ്രെയിനൊക്കെ വരുന്നുണ്ട്. ഇത് ചന്ദനം ദാ ചന്ദനം എന്ന് പറഞ്ഞ സെമി പാരാസിറ്റിക് ആണ്. ഇതിനുള്ളിൽ ആദ്യം നമ്മൾ കുറച്ച് ചെടി നട്ടിരുന്നു, കണ്ണൻ ചീര പോലത്തെ ചീര. ഇപ്പൊ അത് ഉണങ്ങിപ്പോയതാണ്. ഇത് ഒരു ചെടിയുടെ ഒരു വേറൊരു ചെടിയുടെ ഒരു സപ്പോർട്ട് ഇതിന് വേണം. അപ്പം ഇത് ചന്ദനം എന്തിനാ യൂസ് ചെയ്യുന്നത് നമുക്ക് എല്ലാവർക്കും അല്ലേ അറിയാവുന്നല്ലേ. നമ്മുടെ വീട്ടുവളപ്പിലും ഇത് കൂടുതലായിട്ട് നെല്ലിയുടെ ഇടയ്ക്ക്, ചീമക്കൊന്ന, മഹാഗണിയുടെ ഇടയ്ക്ക് നട്ടാൽ നന്നായിട്ട് വളരും. ഇത് ബ്രഹ്മി, ബ്രഹ്മി ഉണ്ടാ. നമ്മൾ സ്കൂളിൽ പിള്ളേരെ സീഡ് വാങ്ങി നട്ടുപിടിപ്പിച്ചതാണ്. 21 ദിവസം നമ്മൾ 15 ദിവസം ഇരുട്ടുമുറി വെച്ചു. അതിനുശേഷം പുറത്ത് വെച്ച് 21-ാം ദിവസം പൂവ് ഇത് നമുക്ക് മഷ്റൂം പുറത്ത് വരും. നമുക്കിത് പറിച്ച് കറി വെക്കാം. വളരെ വില കുറവാണ്. നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഒരുപാട് ഇതാ മഷ്റൂമിന്റെ എല്ലാ ഗുണങ്ങളും നമ്മൾ എഴുതിയിട്ടുണ്ട്. ഒരു കെമിക്കലും ഇല്ല. വീട്ടിൽ തന്നെ നമുക്ക് കൃഷി ചെയ്ത് നമുക്ക് എഡിബിൾ ആയിട്ടൊരു സാധനമാണ് ഇത്. വീട്ടിൽ നിന്ന് മെനക്കെട്ട വളരെ സിമ്പിളായിട്ട് നമുക്ക് ഭക്ഷണയോഗ്യമാക്കാം. പിന്നെ ഇത് കാണാൻ നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. ഇതിന് കുറെ മെഡിസിൻ, ഈ ചെടിയുടെ തൈയാണിത്. ഇതിന് മെഡിസിൻ യൂസ് കുറേയുണ്ട്. ആന്റി ഓക്സിഡന്റ് ആണ് ഈ പ്ലാന്റ്. പിന്നെ ഇത് കണ്ടോ, മനുഷ്യന്റെ ശരീരത്തിലെ ഓരോ ഭാഗങ്ങളും ആ ഭാഗങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുന്ന പ്ലാന്റുമാണ് എഴുതിയിരിക്കുന്നത്. ഇപ്പൊ ശ്വാസകോശമാണെങ്കിൽ അതിനെ സഹായിക്കുന്ന ചെടികളിൽ നിന്ന് ഒന്ന് തിപ്പലിയാണ്. തിപ്പലി നമുക്കിവിടെ കാണാം. തിപ്പലി ഇതാ, ഇത് തിപ്പലിയാണ്. ഇത് രണ്ടു തരം തിപ്പലിയുണ്ട്. ഇത് ഒറിജിനൽ തിപ്പലിയാണ്. ഫാത്തിമ, ഫാത്തിമ ഇത് പിടിച്ചേ. ആ, ഇത് കണ്ടോ, ഇതാണ് കുറച്ചും കൂടെ ഒറിജിനൽ തിപ്പലി. ഇതിലൊരു ഫ്രൂട്ടും ഉണ്ട്. ഇത് കുറച്ചും കൂടെ കോമൺ ആയിട്ട് നമ്മുടെ ഇവിടെ കാടുകൾ പോലെ കുറച്ചും കൂടെ അത്രയ്ക്ക് ഇതല്ല, ഒറിജിനൽ കുറച്ചും കൂടെ ഒറിജിനൽ പലതരം തിപ്പലിയുണ്ട്. ഇതാണ് കൂടുതലും ഏറ്റവും നല്ലത്, ബെസ്റ്റ് തിപ്പലി. പിന്നെ നാടൻ ഫ്രൂട്ട്സുകളാണ് ഇതൊക്കെ. കണ്ടില്ലേ? ഇതെന്തൊക്കെയാണെന്ന് പറയാമോ? ഈ ഫ്രൂട്ട് എന്താണെന്നറിയാമോ? ഇതെന്താ? സോർസോപ്പ്, അതായത് മുള്ളാത്ത. ഇതൊക്കെ ക്യാൻസറിന് പ്രിവെന്റീവ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യുന്നതാണ്. പാഷൻ ഫ്രൂട്ട് ഒക്കെ കഴിച്ചാലൊക്കെ നമുക്ക് ആന്റി റെസിസ്റ്റൻസ് പവർ കൂടും. പിന്നെ കരിക്ക്, പിന്നെ അത് മംബ്ലൂസ് നാരങ്ങ എന്ന് പറയും. വേറെ സ്ഥലത്ത് ഓരോന്നാണ്. മുള്ളാത്ത നമ്മുടെ നാടുകളിൽ കാണപ്പെടുന്ന കോമൺ ഫ്രൂട്ട്സുകളാണ്. ഇതൊക്കെ നമ്മുടെ ശരീരത്തിന് വളരെയധികം നല്ലതാണ്. ഇത് ഒരു പ്രത്യേകതരം അടക്കയാണ്. ഇതിന് നമുക്ക് മാർക്കറ്റിൽ നല്ല വില കിട്ടും. പിന്നെ പല മെഡിസിനായിട്ട് ഇത് യൂസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇവിടുന്ന് ഇത് എക്സ്പോർട്ട് ചെയ്ത് പോകുന്ന ഒരു തരം അടക്കയാണിത്. പിന്നെ നല്ലൊരു ഓർക്കിഡ് ഉണ്ട്. പിന്നെ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് വേറെ ഫ്രൂട്ട്സ്, ചാമ്പ നമ്മുടെ ഇവിടെ കാണുന്ന. അതുപോലെ തന്നെ ചക്ക എന്ന് പറഞ്ഞാൽ സർവ്വ അസുഖങ്ങൾക്കും നമുക്കൊരു ഔഷധമായിട്ട് യൂസ് ചെയ്യാം ചക്ക. ചക്കയുടെ എല്ലാ ഭാഗങ്ങളും നമുക്ക് ശരീരത്തിന് ഉപയോഗപ്രദമാണ്. ഹെൽത്തി ഫുഡാണ് ജാക്ക് ഫ്രൂട്ട്. എല്ലാം കണ്ട് ഇഷ്ടപ്പെട്ടാ? ഈ ചെടികളൊക്കെ ഇനി ഫാത്തിമ വീട്ടിൽ നട്ടുപിടിപ്പിക്കുവോ?
യെസ്.
എന്നിട്ട് ഇടയ്ക്ക് ഇത് നട്ടുപിടിപ്പിക്കുകയും അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കുക. ഒരു ചെടിയും ഒത്തിരി കുറേ പ്രാവശ്യം ഉപയോഗിക്കരുത്. അത് ഒരു ഇടവിട്ട് ഇടവിട്ട് വേണം ഓരോ പ്ലാന്റുകളും യൂസ് ചെയ്യാൻ. അതുപോലെ ആയുർവേദ ഹോസ്പിറ്റലിലൊക്കെ അന്വേഷിച്ചിട്ട് വേണം. വെറുതെ ഏതെങ്കിലും ഭാഗങ്ങൾ എടുത്ത് നമ്മൾ കഴിക്കരുത്. Okay, bye.
Thank you.